മുസ്ലിം യൂത്ത് ലീഗ് പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
കണ്ണു തുറന്നു കണ്ടോളൂ, പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം.
ചൂട്ടാട് അഴിമുഖത്തെ മണൽത്തിട്ടകൾ ഉടൻ നീക്കം ചെയ്യുക, അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണം നിർത്തി പ്രവൃത്തി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ജീവന് വിലയില്ലേ എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം യൂത്ത് ലീഗ് കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയങ്ങാടി ഫിഷറീസ് ഉപരോധം സംഘടിപ്പിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജംഷീർ ആലക്കാട് അധ്യക്ഷനായി. ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് SKP സക്കരിയ, കായിക്കാരൻ സയ്യിദ് സമദ് ചൂട്ടാട്, K Zainul Abid, Haris Mattool, SU Rafeeq, AP Badruddin, Shihab Cherukunnon, O Basheer, KV Riyas, Anas Kadayakkara, Ashiq KM, Jafar Ali, Hisham Puthiyangadi, Wahid Muttam എന്നിവർ പ്രസംഗിച്ചു.
രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ നാട് കാണുന്ന ആളാണ്. ഇവിടെ ഇങ്ങനെ ഓരോ മാസവും ഓരോ മരണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മരണം എന്ന നിലക്ക് നടക്കുകയാണ്. ആ തിട്ടയിൽ ബോട്ട് മറിഞ്ഞ്, തോണി മറിഞ്ഞ് ആളുകൾ കടലിലേക്ക് ഒഴുകിപ്പോയി. പിന്നീട് അവരുടെ മൃതദേഹം പോലും കിട്ടാത്തൊരവസ്ഥയാണ്. ഇപ്പൊ അബ്രഹാം എന്ന് പറയുന്ന പുഞ്ചക്കാടുകാരൻ, അയാൾ ആ കടലിൽ വീണിട്ട് ആഴ്ചകളായി, ഇതുവരെ മൃതദേഹം കിട്ടിയിട്ടില്ല. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് പറയാനും കഴിയില്ല. ഇതിപ്പോ ഇവിടുന്ന് ആ മണൽത്തിട്ട മാറ്റാതെ, അതിന്റെ മണൽത്തിട്ട കൂടുന്നത് ആ അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണം കൊണ്ടാണ്. ആ പുലിമുട്ട് നിർമ്മാണം മാറ്റിവെച്ച് എന്നിട്ട് ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണ് പുലിമുട്ട് നിർമ്മിക്കേണ്ടത് എന്ന് പരിശോധന നടത്തി അവിടുത്തെ മൺതിട്ട മാറ്റാതെ കാലത്തോളം ഈ അപകടം നടന്നുകൊണ്ടേയിരിക്കും. അതിൽ വേറെ രാഷ്ട്രീയം ഒന്നുമില്ല ഇതിൽ. ഞങ്ങളൊക്കെ, ഞാൻ ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കുമ്പം നമ്മൾ അന്ന് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്ന് അത് കോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ തന്നെ ഹാർബർ ഡിപ്പാർട്ട്മെന്റിന്റെയും ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് കാണിച്ചു കൊടുത്ത് അവർ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞതാ. അതിനുശേഷം എത്രയോ കാലങ്ങൾ പോയി, 5 കൊല്ലമായി ഒരു നടപടിയും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, MLAയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇവിടുത്തെ ആളുകൾ എത്ര പേർ മരിക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഒരുപാട് മരണം ആ പ്രദേശത്ത് നടക്കും. അപ്പൊ അതിന് ആ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് സമരം നടത്തുന്നത്. ഇനിയിപ്പോ ഈ സമരം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം തുടർന്നുകൊണ്ടിരിക്കും ഇത് പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ.
പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു. News bureau, Pazhayangadi.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.